നമ്മുടെ നാവിലെ സകലമായ ടേസ്റ്റ് ബഡ്സിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഈ ഓണസദ്യ നമ്മുടെ വാസനഗ്രന്ഥികൾ ഉണർത്തുന്ന അരോമാറ്റിക് പോളിഫീനോൾസ് അടങ്ങിയ വാഴയിലയിൽ കടുപ്പമേറിയ ടാർട്ടാറിക് ആസിഡിന്റെ പൊളീഞ്ചിയും കോക്കനട്ട് ഓയിലിൽ വറുത്തെടുത്ത ബനാനയും ഫ്രക്ടോസിന്റെ മധുരമൂറുന്ന പൈനാപ്പിൾ കിച്ചടിയും ആൻഡോസയാനിൻ റിച്ചായ പർപ്പിൾ കളർഫുൾ ബീട്രൂട്ട് പച്ചടിയും കോക്കനട്ട് മിൽക്കിൽ വേവിച്ചെടുത്ത മൾട്ടിപ്പിൾ വെജിറ്റബിൾസിന്റെ ന്യൂട്രീഷ്യസ് ഓലനും കാളനും അമിനോ ആസിഡ് ഗ്ലൂട്ടാമൈറ്റ് ചേർന്ന കാബേജ് തോരനും പ്രോട്ടീനിന്റെ അതിപ്രസരമുള്ള പയർവർഗ്ഗങ്ങൾ കിങ് ഓഫ് സാച്ചുറേറ്റഡ് ഫാറ്റ് കോക്കനട്ട് ഓയിലിൽ വാട്ടിയെടുത്ത ഓലനും സോഡിയം ക്ലോറൈഡിന്റെ സമ്മർദ്ദത്തിൽ ഞെരുങ്ങിയ മരുന്ന വൈറ്റമിൻ സി റിച്ച് മാംഗോ പിക്കിളും സിട്രിക് ആസിഡിന്റെ നാവിൽ വെള്ളമോറുന്ന നാരങ്ങാ അച്ചാറും പിന്നെ വളറ്റയിൽ അലയിൽ തയോസൈനേറ്റിന്റെ കടുകിൽ വാട്ടിയെടുത്ത ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയയും മറ്റു പ്രീബയോട്ടിക്കുകളും നിറഞ്ഞ മോരിലും കട്ടത്തൈരിലും തീർത്ത പുളിശ്ശേരിയും മോരുകറിയുമോടൊപ്പം നല്ല ചൂടുള്ള ന്യൂട്രീഷ്യസ് ഹെൽത്തി തവിടോടെയുള്ള പാർബോയിൽഡ് റൈസ് അങ്ങിടുമ്പോൾ തന്നെ വാഴയിലെ പീക്യൂട്ടിക്കുലാർ വാക്സ് മെൽട്ടാവുകയും പരിപ്പിൻ്റെയും സാമ്പാറിൻ്റെയും ചൂടിൽ ഫാറ്റ് സൊലുബിൾ അരോമാറ്റിക് പോളിഫിനോൾസ് ഫുഡിൽ മിക്സായി നമ്മുടെ നാവിലും മൂക്കിലുമുള്ള മണവും രുചിയും അറിയാനുള്ള ഫിഫ്ത് ക്രൈനിയൽ നെറു ട്രൈ ജെമിനൽ നെർവിന്റെ കിളിപ്പാറുക തന്നെ ചെയ്യും പിന്നെ അവസാനം നമ്മുടെ ഓൾഡസ്റ്റ് എവല്യൂഷണറി ക്രൈവിങ് സ്വീറ്റ്നെസിനെ തകർത്ത് കളയാൻ രണ്ടു തരം പായസവും ഓണസദ്യ മലയാളികളുടെ അഭിമാനം